വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള TomatoRice നമുക്ക് തയ്യാറാക്കാം. റൈസും ടൊമാറ്റോ മസാലയും നേരത്തെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ TomatoRice നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ അരി വേവിച്ചെടുക്കണം. ഞാനിവിടെ 1.5 കപ്പ് പൊന്നിയരിയാണ് എടുത്തത്. അരി വെന്ത് ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. പൊന്നിയരിക്ക് പകരം ബസുമതി അരിയിലും TomatoRice തയ്യാറാക്കാം. ഇനി ഒരു കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായാൽ കടുക്, വറ്റൽമുളക്, നല്ല ജീരകം, 1 ടീസ്പൂൺ വീതം കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, 2 തണ്ട് കറിവേപ്പില, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ചേർത്ത് ഇളക്കി എല്ലാം മൂത്ത് വരുമ്പോൾ 2 സവാള ചെറുതാക്കി കനം കുറച്ചരിഞ്ഞതും 2 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് വഴറ്റി സവാള ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നന്നായി പഴുത്ത 3 തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പൊടികൾ മൂത്ത് വരുമ്പോൾ അടച്ചു വെച്ച് തക്കാളി നന്നായി വെന്ത് ഉടയുന്നത് വരെ വേവിക്കണം. തക്കാളി വെന്ത് വന്നാൽ 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് ചേർത്തല്ല ചോറ് വേവിച്ചത്, അതുകൊണ്ടാണ് ഇത്രയും ഉപ്പ് ചേർത്തത്. അടുത്തതായി ഒരു പച്ചമുളകും ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യണം. അതിനുശേഷം 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് വേവിച്ച് വെച്ച റൈസ് കടായിലേക്കിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. ഓയിൽ ഉപയോഗിക്കുമ്പോൾ സൺഫ്ലവർ ഓയിലോ കടലെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അവസാനമായി ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. TomatoRice റെഡി ആയിട്ടുണ്ട്. സാലഡ്, അച്ചാറ്, പപ്പടം ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് TomatoRice serve ചെയ്യാം.